വളവന്നൂർ പരമ്പനാലയ്ക്ക് സമീപം തയ്യിലപ്പടിയിൽ അടച്ചിട്ട വീട്ടിൽ നിന്ന് 16 പവൻ സ്വർണവും പണവും മോഷണം പോയി.
Excel Gold, Kadungathukundu.
Amina ITI, the choice of lifetime.
Kurukkoli Muhammad ബഷീറിന്റെ വീട്ടിലാണ് ശനിയാഴ്ച മോഷണം നടന്നത്. വീടിന്റെ പിൻവശത്തെ ഗ്രിൽസ് തകർത്ത് അകത്തു കയറി കിടപ്പുമുറിയിലെ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന സ്വർണവും പണവുമാണ് കവർച്ച നടത്തിയത്. ബഷീറും ഭാര്യ സുബൈദയും ഹജ്ജ് തീർത്ഥാടനത്തിന് പോയതായിരുന്നു. മകളും മരുമകനും ഇടയ്ക്ക് ഈ വീട്ടിൽ താമസിക്കാറുണ്ട്. എന്നാൽ ശനിയാഴ്ച വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല. രാവിലെ ലൈറ്റ് അണയ്ക്കാൻ വീട്ടിൽ വന്നപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. താഴത്തെയും മുകളിലത്തെയും രണ്ട് അലമാരകളും തകർത്ത് വസ്ത്രങ്ങൾ വാരി വലിച്ചിട്ട നിലയിലാണ്. കൽപ്പകഞ്ചേരി SHO K സുശാന്തിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തി. സംഭവത്തിൽ മോഷണം നടന്ന വീടിന് സമീപത്ത് സംശയാസ്പദമായി നിർത്തിയിട്ട ബൈക്കിന്റെ നമ്പർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഒരാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. News desk, Tirur live.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan Gold, Tirur.